Pandikkad Government Higher Secondary School Children's തിയേറ്ററിന്റെ ആഭിമുഖ്യത്തിൽ നൈഷ ബിൻസിയുടെ ചിത്രപ്രദർശനം നടത്തി. പത്രമാധ്യമങ്ങളിലെ ആർട്ടിസ്റ്റും കാർട്ടൂണിസ്റ്റുമായ സഗീർ MANJERI ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ PM Haridasan Naisha ബിൻസിക്ക് ഉപഹാരം നൽകി.
പ്രകൃതിയും അതുപോലെ തന്നെ ചുറ്റുമുള്ള ദൃശ്യങ്ങളുമാണ് കടലാസിലേക്ക് അല്ലെങ്കിൽ ക്യാൻവാസിലേക്ക് പകർത്താൻ നൈഷ്യ ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ വിജയമാണ്. തീർച്ചയായിട്ടും പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു ചിത്രകാരിയാണ്, ഒരു വാഗ്ദാനമാണ് മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല ചിത്ര പ്രദർശനത്തിൽ ചെല്ലുമ്പോഴും അതിൻ്റെ രീതികളും. ഇത് തുടക്കമാണ്. ആ തുടക്കത്തിൻ്റെ എന്നാൽ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങളെ കാണുകയും.
കുട്ടികളിലെ കലാകായിക കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ പ്രത്യേക പരിശീലനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കായിക രംഗത്ത് പരിശീലനത്തിനായി സ്പോർട്സ് അക്കാദമിയും കലാപ്രവൃത്തി പരിചയം രംഗങ്ങളിൽ പ്രത്യേക പരിശീലനം നൽകുന്നതിനായി ചിൽഡ്രൻസ് തിയേറ്ററും അവധി ദിവസങ്ങളിൽ കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഈ വർഷത്തെ കലോത്സവത്തിൽ ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിൽ പരിശീലനം ലഭിച്ച നാടകം ജില്ലാതലത്തിൽ സമ്മാനാർഹരായിട്ടുണ്ട്. പ്രവൃത്തി പരിചയത്തിലും സംസ്ഥാന തലത്തിൽ തിളക്കമാർന്ന വിജയമാണ് ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിൽ പരിശീലനം ലഭിച്ച കുട്ടികൾ നേടിയത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ നൈഷ ബിൻസി സ്കൂൾ കലോത്സവത്തിൽ ചിത്രരചന, പെൻസിൽ ചിത്രരചന, ജലഛായം എന്നീ ഇനങ്ങളിൽ സംസ്ഥാന തലത്തിൽ സമ്മാനാർഹയായിട്ടുണ്ട്. SMC chairman Ashraf Pilakkal പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ചിത്രകാരൻ ജനു MANJERI ചിത്രകലയെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. School principal CM Ziauddin, deputy HM K Muneer, SRG convener V Rajesh, senior അധ്യാപിക മാലിനി, നൈഷ ബിൻസി, സ്റ്റാഫ് സെക്രട്ടറി P Suresh എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.